നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leagues Cup ഇൻ്റെ ക്വാർട്ടർ ഫൈനൽ ഫിക്സർ തീരുമാനമായിരിക്കുന്നു. inter Miami യുടെ എതിരാളികൾ ആരാണ് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. Leagues Cup ഇൻ്റെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ അവസാനിച്ചു. ആ, ഗ്രൂപ്പ് സ്റ്റേജിൽ എം എൽ എസിൽ നിന്ന് ക്വാർട്ടർ ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്തിരിക്കുന്നത് Seattle Sounders, Inter Miami, L A Galaxy, Orlando City എന്നീ ടീമുകളാണ്. ഇതിൽ സിയാറ്റിൽ സൗണ്ടേഴ്സ് ഒന്നാം സ്ഥാനത്താണ് ഒമ്പത് പോയിൻറ്റോടെ. ഇന്റർ മയാമിക്ക് എട്ട് പോയിൻറ്റ് രണ്ടാമത്. എൽ എ ഗാലക്സിക്കും ഓർലാൻഡോ സിറ്റിക്കും ഏഴ് വീതം പോയിന്റുകളാണ്. ഏതായാലും ആ, മെക്സിക്കോയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ടൊലൂക്ക, പച്ചൂക്ക, Tigres U A N L, Puebla എന്നീ ടീമുകളാണ് ക്വാളിഫൈ ചെയ്തിരിക്കുന്നത്. inter Miami യുടെ എതിരാളികളായിട്ട് വരുന്നത് ടൈഗ്രസ് ആണ്. ടൈഗ്രസ് യു എൻ എല്ലുമായിട്ടാണ് അവർ ക്വാർട്ടർ ഫൈനൽ കളിക്കാൻ പോകുന്നത്. മയാമിയെ സംബന്ധിച്ചിടത്തോളം അടുത്ത മത്സരം അവർ എം എൽ എസിലാണ് കളിക്കാൻ പോകുന്നത്. എം എൽ എസിലെ മത്സരം പതിനൊന്നാം തീയതി ഓർലാൻഡോ സിറ്റിക്കെതിരെയാണ്. ആ കളിക്കും Leo Messi ഉണ്ടാവില്ല. അതിനുശേഷം വരുന്ന ഈ പോരാട്ടത്തിന്, ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന് Messi ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ആരാധകർ ഇരിക്ക ഇരിക്കുന്നത്. എന്തായാലും Messi യുടെ അഭാവത്തിൽ കഴിഞ്ഞ കളിയിൽ റോഡ്രിഗോ ഡീപോളും ആ, ലൂയി സുവാരസും ഒക്കെ നടത്തിയ മിന്നും പ്രകടനമാണ് അവരെ മുന്നേക്ക് കൊ- മുന്നോട്ടേക്ക് കൊണ്ടുപോയത്. ഇത്തവണയും Leagues Cup ഇൽ മുത്തമിടാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ ആരാധകരും കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.